നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന പരാമർശത്തെ rahulgandhi പിന്തുണച്ചത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. rahulgandhi തള്ളിപ്പറയാൻ പല മുതിർന്ന നേതാക്കളും മടിക്കുമ്പോൾ sasitharoorിനെ പോലെയുള്ളവർ പരസ്യമായി ട്രംപിന്റെ അഭിപ്രായത്തോട് വിയോജിക്കുകയും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. ഇതും ശ്രദ്ധേയമാണ്. ഇതൊക്കെ പലതരത്തിലുള്ള ചർച്ചകൾക്കും വഴിവെച്ചതാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന് വിശേഷിപ്പിച്ച ട്രംപിന്റെ പരാമർശത്തെ rahulgandhi പിന്തുണച്ചതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയാൻ കോൺഗ്രസ് എം പി sasitharoor തയ്യാറാകുന്നില്ല എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. rahulgandhiക്ക് അങ്ങനെ പറയാൻ അദ്ദേഹത്തിന്റേതായ കാരണങ്ങൾ ഉണ്ടാകാമെന്ന് തരൂർ പറഞ്ഞു. അതേസമയം india യു എസ് സാമ്പത്തിക ബന്ധം രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്റെ പാർട്ടി നേതാവ് പറഞ്ഞതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ അദ്ദേഹത്തിന്റേതായ കാരണങ്ങൾ ഉണ്ടാകാം. എന്റെ പ്രധാന ആശങ്ക യു എസുമായുള്ള നമ്മുടെ തന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധം നമുക്ക് പ്രധാനമാണ് എന്നതാണെന്ന് തരൂർ പറയുന്നു. എന്നാൽ പപ്പുമോൻ പറയുന്ന മണ്ടത്തരങ്ങൾക്ക് മറുപടി നൽകാൻ തരൂർ കാണിക്കുന്ന വിയോജിപ്പാണിതെന്നും വിലയിരുത്തലുകളുണ്ട്. ഏകദേശം തൊണ്ണൂറ് ബില്യൺ ഡോളറിന്റെ സാധനങ്ങളാണ് india അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഈ ബന്ധം ദുർബലമാകാനോ ഇല്ലാതാവാനോ ഉള്ള സാഹചര്യമുണ്ടാകാൻ പാടില്ലെന്നും തരൂർ പറയുന്നു. താരിഫ് വിഷയത്തിൽ ഇന്ത്യയുടെ ചർച്ചക്കാർക്ക് കരുത്ത് ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ഇന്ത്യക്ക് നീതിയുക്തമായ ഒരു കരാർ ഉറപ്പാക്കാൻ അവർക്ക് കഴിയട്ടെ. അമേരിക്കയ്ക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളുമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. അങ്ങനെ വന്നാൽ അമേരിക്കൻ വിപണിയിൽ നിന്ന് നഷ്ടപ്പെടുന്നതിന്റെ ഒരു ഭാഗം നികത്താൻ നമുക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ട്രംപ് നിർജീവമെന്ന് വിശേഷിപ്പിച്ചതിനെ rahulgandhi പിന്തുണച്ചിരുന്നു. പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒഴികെ എല്ലാവർക്കും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥയാണെന്ന് അറിയാമെന്നും ട്രംപ് ഒരു വസ്തുത പറഞ്ഞതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് rahulgandhi പറഞ്ഞിരുന്നു. ബി ജെ പി സർക്കാർ സമ്പദ് വ്യവസ്ഥയെ തകർത്തത് അദാനിയെ സഹായിക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അതേസമയം ട്രംപിന്റെ പരാമർശങ്ങൾക്കെതിരെ കോൺഗ്രസിലെ മറ്റു ചില നേതാക്കളായ രാജീവ് ശുക്ലയും കാർത്തി ചിദംബരവും രംഗത്തെത്തിയിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിർജീവമല്ലെന്ന് രാജീവ് ശുക്ല പറഞ്ഞപ്പോൾ ചർച്ചകളിലെ തുടക്കത്തിലെ നിലപാടുകളാണ് ട്രംപ് പ്രകടിപ്പിക്കുന്നതെന്നാണ് കാർത്തി ചിദംബരം അഭിപ്രായപ്പെട്ടത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളത് പാർട്ടിക്കുള്ളിലെ ഭിന്നതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.